ഹലോ, അപ്പോൾ ഒരുപാട് നാളായിട്ട് പലരും ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നൊരു ചോദ്യമാണ് Aloe vera gel എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഫ്രഷ് Aloe vera വെച്ചിട്ട് Gel എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പോൾ നിങ്ങൾ ഒന്ന് ചോദിച്ചു, ഞാൻ രണ്ട് ടൈപ്പ് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ Aloe vera കട്ട് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഒരു ഓവർനൈറ്റ് ഇങ്ങനെ ചാരി വെക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു എലോയിൻ എന്ന് പറയുന്ന ഒരു കറയുണ്ടല്ലോ, ആ ഒരു സംഭവം ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഇറിറ്റൻ്റാണ്. ഉള്ളിലോട്ട് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ലൂസ് മോഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സംഭവം റിമൂവ് ചെയ്യുക. അത് ആലോവേരേൻ്റെ ഒരു ലാറ്റക്സ് ആണ്. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ പൾപ്പ് ക്ലീനായിട്ട് ഒരു പാത്രത്തിലോട്ട് നമ്മൾ മാറ്റുക. അപ്പോൾ ഞാനിതിൽ യൂസ് ചെയ്തിരിക്കുന്നത് 2 ആലോവേരേൻ്റെ ജെല്ലാണ്. അപ്പോൾ അത് തന്നെ നമുക്ക് അത്യാവശ്യം ഒരു 100 ഗ്രാം ജെല്ലുണ്ടാക്കാനുള്ളൊരു വകയൊക്കെ അതിൽ നിന്ന് കിട്ടും. അപ്പോൾ അത് നമ്മളിങ്ങനെ കളക്ട് ചെയ്തിട്ട് നമ്മൾ ആദ്യം തന്നെ അതിങ്ങനെ കട്ടി കട്ടിയായിട്ട് ഇങ്ങനെ എന്താ പറയുക, ഓരോ ചങ്ക്സായിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പം നമുക്ക് ആദ്യം അങ്ങനെയല്ലല്ലോ വേണ്ടത്. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കൊരു ലിക്വിഡ് പോലെ വേണം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നില്ലെങ്കിൽ മിക്സിയിലിട്ട് അടിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഹാൻഡ് ബ്ലെൻഡർ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഈ ചങ്ക്സായിട്ട് കിടക്കുന്നതൊക്കെ ഒരു ലിക്വിഡ് പോലെയാവും. അപ്പോൾ അതിൽ ഫുള്ളിങ്ങനെ നമ്മൾ ഞാനിപ്പോൾ ഹാൻഡ് മിക്സർ വെച്ചിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഫുള്ള് പതയായിട്ട് ഇങ്ങനെ ഇരിക്കും. വേറൊരു ഓപ്ഷൻ ഉള്ളത് അത് ഡയറക്റ്റായിട്ട് ചൂടാക്കുക എന്നുള്ളതാണ്. പക്ഷെ അത് അത്ര പ്രാക്ടിക്കലി അത്ര സുഖമില്ലാത്ത പരിപാടിയാണ്. അപ്പോൾ അതേ നമ്മളിങ്ങനെ പതഞ്ഞു പൊങ്ങി നിൽക്കുന്ന ആലോവേരയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ ഒരു അരിപ്പ വെച്ചിട്ട് ഫിൽട്ടർ ചെയ്തെടുക്കാം. ഇത് ആണ് ഏറ്റവും കൂടുതൽ ഈ ഒരു Aloe vera gel മേക്കിങ്ങിൽ ഏറ്റവും കൂടുതൽ ടൈം എടുക്കുന്ന ഒരു സംഭവം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ടൈം എടുക്കും. വലിയ അരിപ്പൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നന്നായിട്ട് കിട്ടും. പക്ഷേ ചെറിയ അരിപ്പ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു ലിക്വിഡ് കിട്ടും. നമുക്ക് ഏകദേശം ഒരു 100-110 ml കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള Aloe vera gel ഉണ്ടാക്കാൻ പോവാണ്. അതിനകത്ത് ആകെ 3 Ingredients ഉള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ എടുക്കുന്നത് ഒരു 49 ഗ്രാം നമ്മുടെ Aloe vera gel എടുത്തു. പ്രിസർവേറ്റീവ് ആഡ് ചെയ്യണം. അപ്പോൾ പ്രിസർവേറ്റീവ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് ലിക്വിഡ് Germall plus എന്ന് പറയുന്നിട്ടുള്ളൊരു പ്രിസർവേറ്റീവാണ്. അത് ടോട്ടൽ ക്വാണ്ടിറ്റീന് 1%, അതായത് 0.5 ആണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്.
അതിന് പകരമായിട്ട് വേണമെങ്കിൽ sodium benzoate, potassium sorbate, Iscagard, PEG, Geogard ECT, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, കുറച്ചുകൂടെ ചീപ്പറായിട്ടുള്ള ഓപ്ഷൻസ്.
ഇനി നമ്മൾ ജെല്ലിൻ്റെ ഒരു തിക്നർ നമ്മൾ ആഡ് ചെയ്യണം. കാരണം എന്നാലാണ് അതൊരു തിക്ക് കൺസിസ്റ്റൻസിക്ക് വരുള്ളൂ. അപ്പോൾ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് Xanthum gum ആണ്. പിന്നെ ഒരുപാട് തിക്നെസ് ഉണ്ട്. ഇപ്പോൾ കാർബോപോളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് സിന്തറ്റിക്
ആണ്. നാച്ചുറലായിട്ടുള്ളത് സാന്തം ഗമ്മാണ്. അപ്പോൾ സാന്തം ഗം യൂസ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് മിക്സ് ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ ലമ്പായിട്ട് നിൽക്കും. അപ്പോൾ ഇത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം വെക്കുക. അപ്പോൾ അത് ഇങ്ങനെ ഉള്ളിലുള്ള സാന്തം ഗം സ്വെല്ലായിട്ട് ജെല്ലായിട്ട് വരും.
അപ്പോൾ അടുത്തത് നമുക്ക് രണ്ടാമത്തെ വെറൈറ്റി, അതായത് aloe vera gel with rose extract ആണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അതായത്
റോസ് ഫ്ലവറിൻ്റെ ആ ഒരു ജ്യൂസും വെജിറ്റബിൾ ഗ്ലിസറിനും കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിനകത്ത് പെട്ടെന്ന് സാന്തം ഗം നന്നായിട്ട് മെൽറ്റായി കിട്ടും. അപ്പോൾ അത് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ പണ്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഞാൻ എവിടെയെങ്കിലും കാണിക്കാം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ജെല്ലിനകത്തോട്ട് ഈ ഒരു എക്സ്ട്രാക്ട് മിക്സ് ചെയ്തു. അപ്പോൾ നമ്മുടെ രണ്ട് ജെല്ലും റെഡിയായി. അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഒന്ന് ഗ്ലിസറിനുള്ളതും അതിൻ്റെ റോസ് എക്സ്ട്രാക്ട് ആഡ് ചെയ്തിട്ടുള്ളതും, പിന്നെ അടുത്തത് ഇതാണ് റോസ് എക്സ്ട്രാക്ട് ആഡ് ചെയ്തത്. അതിനൊരു പിങ്ക് കളറാണ്. ഇപ്പോൾ പെട്ടെന്ന് നിങ്ങൾ എക്സ്ട്രാക്ട് ഉണ്ടാക്കിയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല റെഡ് കളർ കിട്ടും. ഞാൻ കുറേ നാൾ വെച്ചപ്പോൾ അതിൻ്റെ ആ ഒരു കളറ് മങ്ങി. ഞാനതൊരു 5 to 6 months മുന്നേ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതാണ് പ്ലെയിൻ ആയിട്ടുള്ളത്.
ഇപ്പോൾ ബാംഗ്ലൂർ, ഡൽഹി പോലെ ഡ്രൈ ആയിട്ടുള്ള ഏരിയയിൽ നിൽക്കുന്നവർ ഗ്ലിസറിൻ ഇട്ട് വെച്ചുണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ ഒരുപാട് ഹ്യൂമിഡായിട്ടുള്ള ഏരിയയിൽ ഗ്ലിസറിൻ ഇല്ലാണ്ട് ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. അപ്പോൾ ഡ്രൈ സ്കിന്നുള്ളവർക്ക് ഗ്ലിസറിൻ ഇട്ട് കഴിഞ്ഞാൽ മോയ്സ്ചറിനെ നല്ലപോലെ സ്കിന്നിൽ ഹോൾഡ് ചെയ്ത് നിർത്തും. റോസ് എക്സ്ട്രാക്റ്റിന് പകരം പ്ലെയിൻ ഗ്ലിസറിനായിട്ടും യൂസ് ചെയ്യാം. പിന്നെ ഗ്ലിസറിൻ പറ്റാത്തവർ മറ്റേത് യൂസ് ചെയ്താൽ മതി.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അവരുടെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണം. ടാറ്റാ.
ആ, അപ്പൊ ഇത് മതി. എനിക്കറിയില്ല, നീയല്ലേ സിനിമാറ്റിക് സിനിമാറ്റിക് എന്ന് പറഞ്ഞിരുന്നു. വെറുതെ കിട്ടണല്ലേ ലോങ് വീഡിയോയിൽ ഇതൊക്കെ ഇടാ. എത്ര നേരം എടുക്കുന്നുള്ളതൊക്കെ ആൾക്കാർക്ക് അറിയണ്ടേ? വെറുതെ ഈ 4 സെക്കൻഡ് കാണിച്ചാൽ മതി, ബാക്കിയുള്ള പണിയെടുത്ത് ഞാൻ വീഡിയോ എടുക്കുക പറഞ്ഞു. ഒന്ന് പോടി പൊട്ടിയാണ്.
ദേവിയേ, ഞാനും ചാനൽ പൂട്ടി പോണ്ടി വരും. അപ്പോൾ ഇതുപോലത്തെ കിടിലൻ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ബായ്.